Hello hi, Remys Garden വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വീണ്ടും നമ്മളിത് ഒരു പെട്ടി നിറയെ പുതിയ റോസുകളുമായിട്ടോ വന്നേക്കണത്. ഒരുപാട് പേര് വീണ്ടും പുതിയ പുതിയ റോസുകൾ കൊണ്ടുവരണേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഹെലാനിയ റോസ് എന്ന് പറയുന്നത്. കൊത്ത് കൊത്തായിട്ട് പൂക്കുന്ന ഇനത്തിൽപ്പെട്ട റോസാണ്, ഷോബ് റോസാണ് കേട്ടോ. ഇതൊരു വൈറ്റും സെൻറ്ററിൽ ഒരു യെല്ലോയും കൂടി മിക്സ് ചെയ്ത് വരുന്ന റോസിനെയാണ് നമ്മൾ ഹെലാനിയ റോസ് എന്ന് പറയുന്നത്. നല്ല ഫ്രാഗ്രന്റ് കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതൊരു കുറ്റിച്ചെടി പോലെ വളർത്തിയെടുക്കാൻ പറ്റുന്ന റോസ് കൂടിയാണ്. ഇതൊരു ന്യൂ വെറൈറ്റിയാണ് കേട്ടോ. ഇതൊരു ടീ റോസ് വെറൈറ്റിയാണ്. നമ്മുടെ റൂബി റെഡിൻ്റെയും അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ മുന്നേ നമ്മുടെ ഓർക്കിഡ് റോസ് പോലെ ഇങ്ങനെ കൊലയായിട്ട് പൂക്കുന്ന റെഡ് കളർ കാണിച്ചില്ലേ, അതിൻ്റെ ഒരു പിങ്കായിട്ട് വരുന്നൊരു വെറൈറ്റി ആട്ടോ. ഇങ്ങനെ കൊല കൊലയായിട്ട് പൂക്കുന്ന ഇനത്തിൽപ്പെട്ട റോസാണ്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് തൈകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇതെല്ലാം ഷോബ് ടൈപ്പാണ്. നമുക്ക് സ്ഥലമില്ല എന്ന് പറയുന്നവർക്കൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു സൂപ്പർവായിട്ടുള്ള റോസുകളാണ് കേട്ടോ ഇത്. ഇതാണ് ഇന്നത്തെ സെക്കൻഡ് റോസ് എന്ന് പറയുന്നത്. മൂന്നാമത്തേന്ന് പറയുന്നൊരു സൂപ്പർവായിട്ടുള്ള റോസ് കേട്ടോ. ഒരു എന്താ പറയുക, നമ്മുടെ എൻ്റെ കയ്യിൻ്റെ അത്രയും വലിപ്പമുള്ള, കൈപ്പത്തിയുടെ അത്രയും വലിപ്പമുള്ള ഫ്ലവർ വരുന്ന റോസാണ്. അതിൻ്റെ മുള്ളുകൾ കണ്ടോ, നമ്മൾ ഇത്രയും ദിവസമായിട്ട് സെയിൽ ചെയ്യാത്ത റോസാണ്. അപ്പോൾ ഇതാണ് വലിയൊരു പ്ലാന്റ് ആണ്. നല്ല ഡാർക്ക് റെഡാണ് കേട്ടോ. ഇതെൻ്റെ ക്യാമറ കാരണമാണ്. നല്ല ഡാർക്ക് റെഡും എന്താ പറയുക കുങ്കുമം ഒക്കെ മിക്സ് ചെയ്ത് വരുന്നൊരു കളറാട്ടോ. നല്ല ഫ്രാഗ്രന്റ് ആണ്. അതിൻ്റെ അടുത്ത് നിന്ന് ഫോട്ടോ എടുക്കുമ്പോഴേ അറിയത്തു നല്ല മുള്ളുകളൊക്കെ ആയിട്ട് വരുന്നുണ്ട് കണ്ടോ. അത്രയും വലുതായിട്ടുള്ള ഒരു പൂക്കളുള്ള ഒരു പ്ലാന്റാണ്. അപ്പോൾ ഈ പ്ലാന്റിന് നെയിമൊന്നും ആക്കിയിട്ടില്ല. ആർക്കെങ്കിലും നെയിം ഇടാൻ പറ്റുവാണെങ്കിൽ ഇട്ടോളൂ. അപ്പോൾ കണ്ടോ, നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ ഫ്ലവർ തന്നെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഈ പ്ലാന്റ് ഇപ്പോൾ നമ്മുടെ ഗാർഡനിൽ അവൈലബിൾ ആണ് കേട്ടോ. നല്ല മുള്ളുകളോട് കൂടിയുള്ള സുന്ദരിയാണ്. നമ്മുടെ താജ്മഹൽ റോസ് ഒന്നും അല്ല കേട്ടോ, ഇതാണ് താജ്മഹൽ റോസ് ഞാൻ ഇപ്പോൾ കാണിച്ചതാണ്. അതിൻ്റെ എത്ര വലിപ്പമുള്ള പൂക്കളാണ്, ഒരു മൊട്ടാണ് കണ്ടോ ഇത്രയും വലിപ്പമായിട്ട് കാണുന്നത്. അപ്പോൾ ആ പൂക്കൾ എത്ര വലിപ്പം ആയിരിക്കും നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുക. കണ്ടോ, ഒരു മൊട്ടാണ്, എത്ര വലിയ പൂവാണെന്നറിയാം. എനിക്ക് ഭയങ്കര ഇഷ്ടം തോന്നിയിട്ടുള്ളൊരു പ്ലാന്റാണ്. അപ്പോൾ ഈ പ്ലാന്റ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അതിൻ്റെ ഓറഞ്ചാണ് കേട്ടോ. അതിൽ വലിയ പീസസ് ഒന്നുമില്ല, ഒന്നോ രണ്ടോ പീസാണ് കണ്ടോ. ഇത്രയും വലിയ പൂക്കളാണ് ഉണ്ടാവുക. അപ്പോൾ ഇതുപോലത്തെ പ്ലാന്റുകൾ വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. എന്നാന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിൻ്റെയൊക്കെ ഒരുപാട് പീസസ് ഒന്നുമില്ല, കുറച്ച് കുറച്ച് പീസസാണ് ഉള്ളത്. അത് കാരണമാണ് നമ്മൾ കാറ്റലോഗിൽ ആഡാക്കാത്തത്. അപ്പോൾ ഇതാണ് നമ്മുടെ മൂന്നാമത്തെ പ്ലാന്റ് കണ്ടോ. എത്ര ഭംഗിയാണെന്ന് കണ്ടാലും നിങ്ങൾക്ക് മനസ്സിലാവും. താമര പൂവിൻ്റെ എതളുകൾ പോലെയാണ് അതിൻ്റെ ഓരോ ലീഫും കാണുന്നത് കേട്ടോ. അതിൻ്റെ ഓരോ പെറ്റൽസ് കാണുന്നത്. പെറ്റൽസിന് കണ്ടോ എത്ര വലിപ്പമുള്ളതാണെന്ന്. ഇതാണ് കേട്ടോ നമ്മുടെ മൂന്നാമത്തെ ഇന്നത്തെ ന്യൂ വെറൈറ്റി. നാലാമത്തെ എന്ന് പറയുന്നത് ബ്ലാക്ക് റോസ് ആണ്. ബ്ലാക്ക് റോസ് എന്ന് പറയുമ്പോഴേക്കും കണ്ടോ അതിൻ്റെ ബ്ലാക്ക് റോസിൽ വലുതെന്ന വലിയ ബ്ലാക്ക് റോസ് എന്നാണ് പറയുന്നത് കേട്ടോ. ശരിക്കും നല്ല രസമുണ്ട്. ഡാർക്ക് ബ്രൗണും ബ്ലാക്ക് അതിൻ്റെ എഡ്ജ് ഭാഗത്തായിട്ട് ബ്ലാക്കും കൂടി മിക്സ് ചെയ്ത് വരുന്നൊരു റോസാണ്. ഇതിൻ്റെ ഒരുപാട് പീസസ് ഒന്നും നമ്മുടെ കയ്യിൽ അവൈലബിൾ അല്ല. അതിൻ്റെ കുറച്ച് കുറച്ച് പീസസാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അത് കാരണം നമ്മൾ കാറ്റലോഗിൽ ആഡാക്കിയിട്ടില്ല. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കാറ്റലോഗിലൊന്ന് ആഡാക്കാവോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഈസി ആയിട്ടുണ്ടാവുമല്ലോ. ഇത് കണ്ടോ, ഇതിൻ്റെ പ്രത്യേകതകൾ ഡിഫറെൻറ്റ് ഞാൻ പറഞ്ഞുതരാം. ഇത് ഇങ്ങനത്തെ പ്ലാന്റുകളല്ല, അതിൻ്റെ ഈ സ്റ്റെമ്മിൽ നല്ല മുള്ളുകളുണ്ടാവും. അങ്ങനെ നല്ല മുള്ളുകളോടുള്ള പ്ലാന്റുകളിൽ നല്ല വലിയ പൂക്കളാണ് ഉണ്ടാവുക കേട്ടോ. ഞാൻ ഒരുപാട് പ്ലാന്റുകൾ കൊണ്ടുവരുന്നുണ്ട്, പക്ഷെ കുറച്ച് കുറച്ച് ക്വാണ്ടിറ്റി ആയിരിക്കും സോറി. അപ്പോൾ ആ പ്ലാന്റുകളൊക്കെ ഇങ്ങനെ മുള്ളുള്ള ഇതൊരു ന്യൂ വെറൈറ്റിയാണ് കേട്ടോ. ഇത്രയും വലിയ നല്ല എന്താ പറയുക, നമുക്കതിൽ പിടിക്കാൻ പറ്റത്തില്ല, അത്രയും മുള്ളുകളുള്ള ഒരു പ്ലാന്റുകളാണ്. ആ പ്ലാന്റുകൾക്ക് വലിയ പൂക്കളാണ്ട് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫോർത്ത് പ്ലാന്റ്, നല്ല ബ്ലാക്ക് കളറിലുള്ളത്. അടുത്തത് നമ്മുടെ ഓർക്കിഡ് റോസ് മിനിയേച്ചറാണ്. കണ്ടോ എത്ര ഭംഗിയാണെന്ന് കണ്ടോ. അപ്പോൾ ഇതിൻ്റെയും കുറച്ച് തൈകളാണുള്ളത്. അപ്പോൾ ഇതും നമ്മൾ കാറ്റലോഗിൽ ആഡാക്കുന്നില്ല. ഇതൊക്കെ ബഡ് റോസുകളാണ് കേട്ടോ. ഇതൊന്നും ഓൺ റൂട്ടർ അല്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, ഓൺ റൂട്ടാണെങ്കിൽ നമ്മൾ പറയും കേട്ടോ. ഇതൊരു ന്യൂ വെറൈറ്റിയാണ് കേട്ടോ. 2-3 കളർ മിക്സ് ചെയ്ത് വരുന്നതാണ്. വൈറ്റും പിങ്കും അതുപോലെ തന്നെ അതിൻ്റെ എഡ്ജ് ഭാഗത്തായിട്ട് മറ്റൊരു കളറും കൂടി മിക്സ് ചെയ്ത് വരുന്ന 3 കളർ മിക്സ് ചെയ്ത് വരുന്ന റോസാണ്. ഇതെല്ലാം ന്യൂ വെറൈറ്റിയാണ്. പിന്നെ ബ്ലാക്ക് റോസ് ഉണ്ടോ എന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് ബ്ലാക്ക് റോസിൻ്റെ പുതിയ ഇതായിട്ട് പുതിയ വലിയ പ്ലാന്റുകളാണ് കേട്ടോ. ഒരുപാട് ഒരു വലിയ പ്ലാന്റ് വേണമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റുകളൊക്കെ നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം തന്നെ ബുക്ക് ചെയ്തോളൂ. ബ്ലാക്ക് റോസിൻ്റെ ക്വാണ്ടിറ്റി ഒരുപാടുണ്ട് കേട്ടോ. മറ്റേ പ്ലാന്റൊക്കെ കുറച്ചാണ്. ഓക്കെ, അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ പ്ലീസ് സബ്സ്ക്രൈബ്. ബൈ.